വിരലിൽ ധരിച്ചതിന് ശേഷം ഒരു പൂവ് കയ്യിലെടുത്ത് ചന്ദനത്തിൽ തൊട്ട്, അരിയും നെല്ലും ആണ് അക്ഷതം നമ്മുടെ മുന്നിലിരിക്കുന്നത്. ആ അക്ഷതം അല്പം എടുത്ത് കൈകൊണ്ട് ചേർത്ത് പൂവ്, ചന്ദനം, അക്ഷതം മൂന്നുകൂടെ വലത് കൈകൊണ്ട് ആ പവിത്രം ധരിച്ചിരിക്കുന്ന കൈകൊണ്ട് എടുത്ത് നമ്മുടെ ഗ്ലാസ്സിലിരിക്കുന്ന ജലം അല്ലെങ്കിൽ കിണ്ടിയിലിരിക്കുന്ന ജലത്തിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുക. ജലം എടുത്ത് മുന്നേ അമ്മയുടെ സൈഡിലാണ് ആ ജലം ഇരിക്കുന്നത്. ആ അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുക, അതെടുത്ത് മുന്നോട്ട് വയ്ക്കാൻ പറയൂ. അതിലേക്കിടുക, അതിലേക്കിടുക, ആ ഗ്ലാസ്സിലേക്ക് ഇടുക. എള്ളെടുക്കരുതാരും, എള്ളെടുക്കാൻ ഞാൻ പറഞ്ഞില്ല. അതായത് പൂവ്, അക്ഷതം, ചന്ദനം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. തീർത്ഥം ഉണ്ടാക്കുമ്പോൾ എള്ള് വേണ്ട. എന്നിട്ട് വലത് കൈ കൊണ്ട് പൊത്തിപ്പിടിക്കുക ഗ്ലാസ്സിൽ. വലത് കൈ കൊണ്ട് ഗ്ലാസ്സിൽ പൊത്തിപ്പിടിച്ച് അതിന് മുകളിൽ ഇടത് കൈ വയ്ക്കുക. ഇടത് കൈ, വലത് കൈ കൊണ്ട് പൊത്തിപ്പിടിച്ച് ഇടത് കൈ കൊണ്ട് അമ്മയുടെ ഇടത്തോട്ട് വെച്ചോളൂ ഗ്ലാസ്. അങ്ങനെ വയ്ക്കുക. പൊത്തിപ്പിടിച്ച് നന്നായി പ്രാർത്ഥിക്കുക. ഓം ഗം ഗംഗായേ നമ. പറയൂ, ഓം ഗം ഗംഗായേ നമ. ഓം ഗം ഗംഗായേ നമ. ഗംഗാതീർത്ഥത്തെ നമ്മൾ ആവാഹിക്കുകയാണ്. നമ്മുടെ കിണ്ടിയിലേക്ക് അല്ലെങ്കിൽ ഗ്ലാസ്സിലേക്ക് ഗംഗാതീർത്ഥത്തെ ആവാഹിക്കുകയാണ്. ഗംഗേജ യമുനേജ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും. ആ തീർത്ഥം ഗംഗാ തീർത്ഥമായി സങ്കല്പിച്ചുകൊണ്ട് കൈമാറ്റി വലത് ശ്രദ്ധിച്ച് ചെയ്യണം. ശ്രദ്ധിച്ച് വലത് കൈയിലേക്ക് ഓരോ തുള്ളി ജലം വീഴ്ത്തി തിരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. കയ്യിൽ നിന്ന് ആദ്യം വീഴ്ത്തി ഗ്ലാസ്സിൽ, അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. 3 പ്രാവശ്യം ചെയ്യുക. എന്നിട്ട് ആ കിണ്ടി താഴെ വയ്ക്കുക. എന്നിട്ട് വീണ്ടും വലത് കൈ കൊണ്ട് എടുത്ത്, ഇടത് കൈ കൊണ്ട് എടുത്ത് വലത് കൈയിൽ വെച്ച് തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക രണ്ട് കൈ കൊണ്ടും. എന്നിട്ട് പ്രാർത്ഥിക്കുക. ആകാശഗംഗ കൊണ്ടും സപ്തതീർത്ഥങ്ങൾ കൊണ്ടും പിതൃതീർത്ഥം സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് ആ തീർത്ഥം താഴേക്ക് വെക്കുക. വച്ചിട്ട് നമ്മുടെ ദേഹത്തിൽ ആദ്യ അംഗങ്ങളിലേക്ക് തളിക്കണം. ദേഹശുദ്ധി സമർപ്പയാമി. ദേഹങ്ങളിലേക്ക് തളിക്കുക, തളിക്കുക. എല്ലാ അംഗ പറയുക, ദേഹശുദ്ധി സമർപ്പയാമി. പറയൂ, കേക്കട്ടെ, പറയുന്നില്ല. ദേഹശുദ്ധി സമർപ്പയാമി. എന്നിട്ട് കൈ ഒന്ന് മാറ്റി നനയ്ക്കുക. കൈ ചെറുതായിട്ടൊന്ന് നനയ്ക്കുക. ഇനി നമ്മൾ പിതൃവിനെ ഇരുത്താനുള്ള പീഠം.
ആ ചോറ് ഇലയുടെ മുന്നിൽ നിന്ന് സൈഡിലേക്ക് മാറ്റി വെക്കണമല്ല, ഒരു സൈഡിലോട്ട് നീക്കി വെക്കും, ഒരു സൈഡിലോട്ട് നീക്കി വെക്കും. വലതും ഇടതുമായി വെക്കൂ. വലതുവശത്ത് പൂജാ സാമഗ്രികൾ, ഇടത് കൈയിലവിടെ ചോറ്, അങ്ങനെ വയ്ക്കൂ, അങ്ങനെ വയ്ക്കൂ. ഇടത് കൈയിലവിടെ വയ്ക്കൂ. ഇല അടുക്കോട്ടിരിക്കട്ടെ, അങ്ങനെ വെച്ചോളൂ. നിങ്ങൾ തന്നെ എടുത്ത് വയ്ക്കൂ. അവര് വെച്ചത് നിങ്ങൾ കണക്കാക്കണ്ട, നിങ്ങളെടുത്ത് കറക്റ്റായിട്ട് വെച്ചോളൂ. വച്ചിട്ട് ഇനി നമ്മൾ പിതൃവിനെ ഇരുത്താനുള്ള പീഠം ഒരുക്കാൻ പോവാണ്. ആ ഇരിക്കുന്ന തുമ്പലയുടെ മുന്നിലായിട്ട് ഒരു പൂവ്, ആദ്യം ഒരു പൂവെടുക്കുക കയ്യിൽ, ഒരു പൂവ് ചന്ദനത്തിൽ തൊടുക. അല്പ അക്ഷതം എടുക്കുക, അല്പ അക്ഷതം. എള്ളെടുക്കരുത്, ആരും എള്ളെടുക്കരുത്, എള്ള് ഞാൻ പറയാതെ എള്ളെടുക്കരുത്. അക്ഷതം എടുക്കുക. അരിയും നെല്ലും ചേർന്നാണ് അക്ഷതം എന്ന് പറയുന്നത്. അതെടുത്തുകൊണ്ട് അല്പതീർത്ഥം കയ്യിലേക്ക് ഒഴിക്കുക. ഇടത് കൈ കൊണ്ട് കിണ്ടിയെടുത്ത് അല്ലെങ്കിൽ ഗ്ലാസ് എടുത്ത് അല്പതീർത്ഥം ഒഴിച്ച് ആ ഇലയുടെ മുന്നിലേക്ക് ഇടുക. ഇട്ട് തളിക്കുന്നത് പോലെ, നമ്മൾ തളിക്കില്ലേ, ചാണകം തളിക്കുന്ന കണ്ടിട്ടില്ല, അതുപോലെ ഒന്ന് കൈകൊണ്ട് തളിക്കുന്നത് പോലെ സങ്കല്പിച്ച് കാണിക്കുക. കൈകൊണ്ട് ഇട്ട് മുകളിലേക്ക്, ഇലയുടെ തുമ്പിലേക്ക്, നടുക്കല്ല തുമ്പിലേക്ക്. അപ്പൊ പീഠം ഒരുക്കുകയാണ്. മറ്റത് നമുക്ക് പിണ്ടം കൂട്ടാനുള്ള സ്ഥലമാണ് ഫ്രണ്ടില്. പീഠം ഒരുക്കുകയാണ് പിതൃക്കൾക്ക് ഇരിക്കാനുള്ള. എന്നിട്ട് അതിൽ തൊട്ടൊന്ന് തൊഴുത് ഒന്ന് തൊഴുക, തൊട്ട് തൊഴുക ഇട്ടതിലേക്ക്. ഇനി നമ്മള് പീഠം വയ്ക്കാൻ പോവാണ്. അപ്പോഴ് വലത് കൈയിലേക്ക് ദർഭ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തെടുക്കുക. ഇരിക്കുന്ന ദർഭ എല്ലാം വലത് കൈയിലേക്ക് വയ്ക്കുക. അല്പം ഒരു പൂവ് ചന്ദനം, അല്പം അക്ഷതം ആ വലത് കൈയിലേക്ക് ഇടുക. അമ്മയുടെ കയ്യിലേക്ക് ആ ദർഭപ്പുല്ലും കൂടെ എടുത്തോളൂ. അമ്മയ്ക്ക് കേൾക്കാൻ പാടുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആളൊന്ന് പറഞ്ഞു കൊടുക്കും. അതെല്ലാം കൂടെ ചേർത്തെടുത്തോളൂ. എല്ലാം എടുത്തു കൊടുക്കും. അമ്മയുടെ വലത് കൈയിലേക്ക് വെച്ചു കൊടുക്കും. അമ്മയ്ക്ക് അത് മനസ്സിലാവുന്നില്ല കേൾക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വലത് കൈയിലേക്ക്, അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കും. വയ്ക്കും അമ്മ. കൈ മലത്തിൽ പിടിച്ച് വലത് കൈ, അമ്മയുടെ വലത് കൈ ഏതാ? അതെ, അത് തന്നെ. ആ കൈയിലേക്ക് അല്പം തീർത്ഥം പൂവ് തൊട്ട് കുടയണം. പൂവ് തൊട്ട് കുടയണം. പിന്നെ ഒരു പൂവെടുത്ത് തൊട്ട് കുടയണം. ഇടത് കൈ കൊണ്ട് കുടഞ്ഞോളൂ, കുഴപ്പമില്ല. ഇടത് കൈ വലത് കൈയിൽ ഇരിക്കുകയല്ലേ, ഇടത് കൈ കൊണ്ട് കുടഞ്ഞോളൂ. മതി. എന്നിട്ട് രണ്ട് കൈ കൂട്ടിച്ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിക്കുക അമ്മ, പ്രാർത്ഥിക്കുക. നമ്മള് പിതൃവിനെ ആവാഹിക്കുമ്പോൾ നമുക്കൊരു പീഠം, ആ പീഠത്തിലാണ് പിതൃവിനെ ഇരുത്തുന്നത്. അപ്പോൾ ആ പീഠമാണ് നമ്മൾ സമർപ്പിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഏറ്റു പറയുക. 1199-ാം ആണ്ട് പറയൂ, കർക്കിടക മാസം 19-ാം തീയതിയും ശനിയാഴ്ചയും അസ്തമരാശിയും ചതുർദശി അമാവാസി തിഥിയും ചേർന്ന ഈ ശുഭദിനത്തിൽ പിതൃവിനെ ഇരുത്തുവാൻ ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് ആ നമ്മളെ പൂവിട്ട് ആരാധിച്ചതിന്റെ മുകളിലേക്ക് വെക്കുക. പൂവിട്ട് അവിടേക്ക് വെക്കുക.
എല്ലാം തട്ടിക്കുടഞ്ഞിടുക. കയ്യിരിക്കുന്ന അക്ഷതം മുഴുക്കെ തട്ടിക്കുടഞ്ഞിട്ടിട്ട് കൈ ചെറുതായിട്ടൊന്ന് നനയ്ക്കുക, മാറ്റി നനയ്ക്കുക, മാറ്റി കഴുകുക. മാറ്റി ചെറുതായിട്ട്. അപ്പോഴേ പിതൃവിനെ ഇരുത്താനുള്ള പീഠം നമ്മൾ സമർപ്പിച്ചു, അതിനെ അലങ്കരിച്ചു. ഇനി ആ പീഠത്തിലൊന്ന് തൊട്ട് നമ്മൾ തൊഴുവണം. പീഠവന്ദനം സമർപ്പയാമി 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പീഠവന്ദനം സമർപ്പയാമി. അപ്പോഴ് സിംഹാസനമായി സങ്കല്പിച്ച് ആ ഇരുത്താനുള്ള പീഠത്തെ സിംഹാസനമായി സങ്കല്പിച്ച് ആ പീഠത്തെ നമ്മളൊന്ന് തൊട്ട് വന്ദിച്ചു. ഇനി നമ്മൾ ആ പീഠത്തിലേക്ക് പിതൃലോകത്ത് നമ്മളെ പിതൃവിനെ ആവാഹിച്ച് അവിടേക്ക് ഇരുത്തണം. അപ്പൊ ഇനി അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പീഠം സമർപ്പിച്ചതിന് ശേഷം 3 പ്രാവശ്യം ആദ്യം ജലം 3 പ്രാവശ്യം കൊടുക്കണം. 3 പ്രാവശ്യം, 3 പ്രാവശ്യം ജലം. ഒരു പൂവെടുത്ത് തൊട്ട് തളിച്ചാൽ മതി. ഒരു പൂവെടുത്ത് തളിച്ചാൽ അതാണ് ഒന്നുകൂടെ എളുപ്പമായിട്ടുള്ളത്. 3 പ്രാവശ്യം ജലം തളിക്കണം. എന്നിട്ട് ഗംഗാഭിഷേകം സമർപ്പയാമി 3 പ്രാവശ്യം പറയും. ഗംഗാഭിഷേകം. അടുത്തത് ചന്ദനം കൊണ്ട് 3 പ്രാവശ്യം തൊട്ട് കൊടുക്കണം. ആ പൂ എടുത്ത് വേണം ചെയ്യാൻ. പൂ എടുത്ത് കൈ കൊണ്ടല്ല, എപ്പോഴും ആ പൂ കൈയിരിക്കണം. ആ പൂവ് തന്നെ ജലവും കൊടുക്കണം, ചന്ദനവും കൊടുക്കണം. ക്ലവാഭിഷേകം സമർപ്പയാമി പറയൂ. അടുത്തത് അല്പ എള്ള്. എള്ള് ഞാൻ പറയുമ്പോഴേ എടുക്കാം. അല്പ എള്ള് എടുക്കുക, അല്പ എള്ള് കയ്യിലെടുക്കുക. എന്നിട്ട് അല്പം ജലം കൂടി ഒഴിക്കുക അതിലോട്ട്. അതിൽ എള്ള് മാത്രം, വേറെ ഒന്നും ചേർത്തെടുക്കരുത്, എള്ള് മാത്രം എടുത്തിട്ട് തിലാഭിഷേക സമർപ്പ, അല്പം ജലം ചേർത്ത് അതിലേക്ക് ഇടുക. തിലാഭിഷേകം ആ ദർഭാസനത്തില് വയ്ക്കുക. അങ്ങോട്ട് വയ്ക്കുക. ആ ദർഭയുടെ മുകളിൽ, അമ്മയുടെ മുമ്പിലിരിക്കുന്ന ദർഭയുടെ മുകളിൽ, അമ്മയുടെ മുമ്പിൽ ദർഭയുടെ മുകളിലേക്ക് വയ്ക്കുക. എന്നിട്ട് കൈ ചെറുതായിട്ടൊന്ന് മാറ്റി നനയ്ക്കുക, ചെറുതായിട്ട്. അപ്പോഴേ പീഠം നമ്മൾ ഒരുക്കി പിതൃവിനെ ആവാഹിച്ച് ഇനി ആ പീഠത്തിലേക്ക് ഇരുത്തണം. അടുത്തൊരു പൂവെടുക്കുക, ചന്ദനത്തിൽ തൊട്ട് അല്പാക്ഷത കൊടുക്കുക. ഒരു പൂവ്, അമ്മ ഒരു പൂവ്, അമ്മയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്ന് ചെയ്യും അമ്മ. ഒരു പൂവ്, അല്പം അക്ഷതം, അരിയും നെല്ലും, അരിയും നെല്ലും ചേർത്തൊരു പൂവ്, അരിയും നെല്ലും. അമ്മയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല, ആരെങ്കിലും ഒന്ന് പറഞ്ഞോളൂ. അരിയും നെല്ലും എടുക്കൂ, അക്ഷതം എടുത്ത് പിന്നെ പൂവ് ചന്ദനം ചേർത്തെടുത്ത് കൈ കൂപ്പി പ്രാർത്ഥിക്കണം നെഞ്ചോട്. എള്ളെടുക്കരുത്, എള്ളെടുക്കരുത്. കൈ കൂപ്പി നമ്മൾ പിതൃവിനെ പിതൃലോകത്ത് നിന്ന് ആവാഹിക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടും ചിട്ടയോടും കൂടി വേണം നമ്മുടെ മരിച്ച ആളിന്റെ പൂർണ്ണ രൂപം മനസ്സിൽ ധ്യാനിക്കണം. മരിച്ച ആളിന്റെ പൂർണ്ണ രൂപം മനസ്സിൽ ധ്യാനിക്കുക. മരിച്ച ദിവസത്തെ തിഥി, നക്ഷത്രം അതറിയില്ലെങ്കിൽ ഭഗവാന്റെ നക്ഷത്രമായ തിരുവോണം നക്ഷത്രം മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോൾ മരിച്ച ദിവസത്തെ തിഥി, ആ നക്ഷത്രം അറിയില്ലെങ്കിൽ തിരുവോണം നക്ഷത്രം മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക.
എല്ലാവരും നന്നായി പ്രാർത്ഥിക്കണം. പിതൃലോകത്ത് നിന്ന് നമ്മൾ പിതൃവിനെ ഇങ്ങോട്ടേക്ക് ആവാഹിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും കൈ നേരെ മുഖത്തിന് നേരെ കൊണ്ടുവരിക. കൈ കൂപ്പി തന്നെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഞാൻ പറയുന്ന പോലെ ഏറ്റു പറയുക. 1199-ാം ആണ്ട് കർക്കിടക മാസം 19-ാം തീയതിയും അസ്തമരാശിയും ചതുർദശി അമാവാസി തിഥിയും ചേർന്ന ശനിയാഴ്ചമായ ഈ ശുഭദിനത്തിൽ പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ പിതൃക്കളെയും ജ്ഞാതമജ്ഞാത പിതൃക്കളെയും അഗ്നിസ്രോതാദി പിതൃക്കളെയും ഈ പീഠത്തിലേക്ക് ആവാഹിക്കുന്നു. ഇനി ഞാൻ പറയുന്ന പോലെ ഏറ്റു പറഞ്ഞ് 3 പ്രാവശ്യം മുഖത്ത് ഇടത്ത് നിന്ന് വലത്തോട്ട് 3 പ്രാവശ്യം ഒഴിയണം. ആഗച്ഛ ദർഭാസനേ സമർപ്പയാമി. ആ സിംഹാസനമായി സങ്കല്പിച്ച് ദർഭയുടെ മുകളിലേക്ക് ഇരുത്തുക. കൈ കുടഞ്ഞിടുക. കൈ കുടഞ്ഞ് നമ്മളെ പിതൃക്കളെ ആവാഹിച്ച് ആ ദർഭയുടെ മുകളിലേക്ക് വളരെ ഭംഗിയായി നമ്മൾ ആ സിംഹാസനത്തിലേക്ക് അവരെ ഇരുത്തി. അപ്പൊ അവരെ ഇരുത്തി കഴിഞ്ഞതിന് ശേഷം ഇനി അവരെ പാദത്തിലൊന്ന് വന്ദിക്കണം. പിതൃവന്ദനം പിതൃപാദ